മലപ്പുറം ജില്ലയിലെ മുസ്ലിം ലീഗ് മേധാവിത്വം എങ്ങനെയാണോ അതുപോലെയാണ് Congress ഇനെ സംബന്ധിച്ച് എറണാകുളം ജില്ല. സംസ്ഥാനത്ത് Congress ഇന് ഏറ്റവും കൂടുതൽ ജനസ്വാധീനമുള്ള ജില്ല കൂടിയാണിത്. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ, മുൻ UDF convener Benny Behanan, K Babu, Hibi Eden, Mathew Kuzhalnadan, Muhammad Shiyas, Anwar Sadath തുടങ്ങി നേതാക്കളുടെ വലിയ നിര തന്നെയാണ് എറണാകുളം ജില്ലയിൽ നിന്നും Congress സംഭാവന ചെയ്തിരിക്കുന്നത്. 2016-ലും 2021-ലും സംസ്ഥാനത്ത് ആഞ്ഞടിച്ച ഇടതു തരംഗം ഏശാതെ പോയ ജില്ല എന്ന നിലയിൽ രാഷ്ട്രീയ നിരീക്ഷകർക്കും ഇവിടം അത്ഭുതമാണ്. 2016-ലും 2021-ലും UDFന് 9ഉം ഇടതുപക്ഷത്തിന് 5 മണ്ഡലങ്ങളിൽ വീതമാണ് ജയിക്കാൻ കഴിഞ്ഞത്. ഏറെ പ്രതീക്ഷയോടെ മത്സര രംഗത്തിറങ്ങിയ ട്വന്റി-20ക്ക് വിജയം നേടാനായില്ലെങ്കിലും 4 സീറ്റുകളിൽ ഇടതുപക്ഷ വിജയത്തിന് സഹായകമായി ആ വോട്ടുകൾ മാറിയതായാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഇത്തവണ ട്വന്റി-20യുടെ സാന്നിധ്യം എങ്ങനെയായിരിക്കുമെന്നത് കണ്ടു തന്നെ അറിയേണ്ടതായി വരും. UDFനേക്കാൾ ഇടതുപക്ഷം പരാജയപ്പെടേണ്ടത് കിറ്റക്സ് ഗ്രൂപ്പ് ഉടമയും ട്വന്റി-20യുടെ സ്ഥാപകനുമായ സാബു എം ജേക്കബിന്റെ പ്രധാന ലക്ഷ്യമായതിനാൽ ഇടതുപക്ഷം വിജയിക്കുന്ന സാഹചര്യം ഒഴിവാക്കാനായിരിക്കും സാബു എം ജേക്കബ് ശ്രമിക്കുക എന്നാണ് സൂചന. ട്വന്റി-20ക്ക് നിർണായക സ്വാധീനമുള്ള കുന്നത്തുനാട് സീറ്റിൽ അവരുടെ സ്ഥാനാർത്ഥിയെ പിന്തുണച്ച് മറ്റിടങ്ങളിൽ ട്വന്റി-20യുടെ പിന്തുണ നേടാൻ കഴിയുമോ എന്നത് ഗൗരവമായാണ് Congress നേതൃത്വം പരിഗണിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ട്വന്റി-20യുടെ പ്രകടനം വിലയിരുത്തിയ ശേഷം ആവശ്യമെങ്കിൽ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ തന്നെ നേരിട്ട് സാബു എം ജേക്കബുമായി ഇത് സംബന്ധമായി ചർച്ച നടത്തിയേക്കും. മുഖ്യമന്ത്രി കസേര ലക്ഷ്യമിട്ട് മുന്നോട്ടു പോകുന്ന വി.ഡി. സതീശനെ സംബന്ധിച്ച് സ്വന്തം ജില്ലയിൽ വമ്പൻ വിജയം നേടേണ്ടത് അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷത്തിന്റെ കൈവശമുള്ള സീറ്റുകൾ കൂടി പിടിച്ചെടുക്കുക എന്നത് സതീശനെ സംബന്ധിച്ച് വലിയ വാശി കൂടിയാണ്. അതിനെ യോജിക്കാൻ പറ്റാവുന്ന എല്ലാവരുമായി യോജിക്കാൻ തന്നെയാണ് സതീശന്റെ തീരുമാനം. ഇവിടെയാണ് സാബു എം ജേക്കബിന്റെയും പ്രതികാരത്തിന് പ്രസക്തി വർദ്ധിക്കുന്നത്. ട്വന്റി-20യെ സംബന്ധിച്ചും സാബു എം ജേക്കബിനെ സംബന്ധിച്ചും അവരെ ഏറെ ദ്രോഹിച്ചിരിക്കുന്നത് കുന്നത്തുനാട് MLA ആയ ശ്രീനിജനാണ്. ശ്രീനിജനെ ഒറ്റയ്ക്ക് മത്സരിച്ച് തോൽപ്പിക്കാൻ ട്വന്റി-20 സ്ഥാനാർത്ഥിക്ക് കഴിയില്ലെങ്കിലും Congress ഇന്റെ പിന്തുണയുണ്ടെങ്കിൽ മത്സരത്തിന്റെ ഗതി തന്നെ മാറും. അതോടെ ഇടതുപക്ഷ സ്വതന്ത്ര MLA ആയ ശ്രീനിജന്റെ നിയമസഭയിലെ രണ്ടാം ഊഴമാണ് പരുങ്ങലിലാകുക. 2021 പോലെ 2026-ൽ എളുപ്പത്തിൽ വിജയിക്കാൻ കഴിയുമെന്നാണ് Congress കരുതുന്നത്. CPM-ലെ എം സ്വരാജും Congress ഇലെ കെ ബാബുവും തമ്മിൽ നടന്ന മത്സരത്തിന്റെ വോട്ടെണ്ണൽ അവസാന നിമിഷം വരെ നാടകീയത നിലനിർത്തിയെങ്കിലും 992 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് കഴിഞ്ഞ തവണ ബാബു മണ്ഡലം തിരിച്ചുപിടിച്ചിരുന്നത്.
കഴിഞ്ഞ വട്ടം ഇടതുപക്ഷത്തു നിന്നും മൂവാറ്റുപുഴ കൂടി പിടിച്ചെടുത്ത UDFന് കയ്യിലിരുന്ന കുന്നത്തുനാട് മാത്രമല്ല, കളമശ്ശേരി നഷ്ടമായതും പ്രാദേശിക വിഷയം മൂലമാണ്. പാലാരിവട്ടം പാലം അഴിമതി ആരോപണത്തിന്റെ പേരിൽ മുസ്ലിം ലീഗ് മാറ്റി നിർത്തിയ VK Ibrahim കുഞ്ഞിന് പകരം അദ്ദേഹത്തിന്റെ മകൻ VE Abdul ഗഫൂറിനെ മത്സരത്തിനിറക്കിയതാണ് UDFന് തിരിച്ചടിയായത്. ഇത് ലീഗിലും വലിയ പൊട്ടിത്തെറിക്ക് കാരണമായിരുന്നു. കളമശ്ശേരി Congress ഏറ്റെടുത്തത് DCC president Muhammad ഷിയാസിനെ അവിടെ മത്സരിപ്പിക്കാനും പ്രതിപക്ഷ നേതാവിന് താല്പര്യമുണ്ട്. പകരം മറ്റിടത്ത് സീറ്റെന്ന Congress നിർദ്ദേശത്തിന് ലീഗ് വഴങ്ങിയാൽ സിറ്റിംഗ് MLA കൂടിയായ വ്യവസായ മന്ത്രി P രാജീവിന് അത് വെല്ലുവിളിയാക്കുമെന്ന കാര്യവും ഉറപ്പ്. ജനകീയരായ നേതാക്കളുടെ അഭാവമാണ് എറണാകുളം ജില്ലയിൽ CPM നേരിടുന്ന പ്രധാന വെല്ലുവിളി. സംഘടനാപരമായ കാര്യത്തിലും വലിയ ചോർച്ചകൾ കഴിഞ്ഞകാല പ്രവർത്തനങ്ങളിലെ പിഴവുകൾ മൂലം ജില്ലയിലുണ്ടായിട്ടുണ്ട്. ഇക്കാര്യം രഹസ്യമായെങ്കിൽ പോലും CPM നേതൃത്വവും സമ്മതിക്കുന്ന കാര്യമാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൈവശമുള്ള 4 സീറ്റുകളിൽ വിജയിക്കാൻ കഴിഞ്ഞാൽ തന്നെ അത് CPMനെ സംബന്ധിച്ച് മഹാഭാഗ്യമായി മാറാനാണ് സാധ്യത. മുൻനിര പാർട്ടികളെ വെല്ലുവിളിച്ച് ജനകീയ കൂട്ടായ്മകളായ 2020യും V4 കേരളയും കരുത്ത് കാണിക്കാനെത്തിയ മണ്ഡലമായിരുന്നു കൊച്ചി. ഇരു കൂട്ടർക്കും കാര്യമായ നേട്ടമുണ്ടാക്കാനായില്ലെങ്കിലും ഫലം നിർണ്ണയിക്കുന്നതിൽ അവർക്ക് പ്രധാന ഘടകമാകാൻ കഴിഞ്ഞിട്ടുണ്ട്. കോതമംഗലത്ത് CPMന്റെ ആന്റണി ജോണിനും രണ്ടാം വട്ടമാണ് മണ്ഡലം തുണച്ചത്. 6605 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനായിരുന്നു അദ്ദേഹത്തിന്റെ ജയം. മൂവാറ്റുപുഴയിൽ Congress സ്ഥാനാർത്ഥി മാത്യു കുഴൽനാടൻ വിജയിച്ചത് 6161 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ്. പറവൂരിലെ VD സതീശന്റെ വിജയം വെള്ളാപ്പള്ളി നടേശനുള്ള കൃത്യമായ മറുപടി കൂടിയായിരുന്നു. 21,301 വോട്ടുകളുടെ തിളക്കമാർന്ന വിജയമാണ് സതീശൻ സ്വന്തം തട്ടകത്തിൽ നേടിയത്. 2026-ലേക്ക് കാര്യങ്ങൾ എത്തുമ്പോൾ എറണാകുളം ജില്ലയിലെ മുന്നണി സമവാക്യങ്ങൾ കൂടിയാണ് മാറാൻ പോകുന്നത്. ഹൈബി ഈഡൻ, ബെന്നി ബെഹനാൻ എന്നീ എംപിമാർ നിയമസഭയിലേക്ക് മത്സരിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല.